ആരോഗ്യത്തിന്റെ വർധനവിന് സഹായകമായ കാര്യങ്ങളൊക്കെയും സുന്നത്തായി നമുക്ക് കിതാബുകളിൽ കാണാം. ശമാഇൽ തിർമിദി പോലോത്ത കിതാബുകളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യയെയും ശരീര ഗുണങ്ങളെയും ഒക്കെ വിശദീകരിക്കുന്ന കിതാബുകൾ പരിശോധിച്ചാൽ ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിക്കുന്ന കാര്യം നമുക്കവിടെ കാണാൻ പറ്റും. അതിലേറ്റവും പ്രധാനം രാവിലെകളാണ്. പ്രഭാതങ്ങളെ, സുബ്ഹിനെ ഉപയോഗിക്കുക, ശക്തരാവുക. സമയം ചെറുതായതുകൊണ്ട് എനിക്കാകെ അവസാനം പറയാനുള്ളത്, സുബ്ഹിനെ ഉപയോഗിക്കുക, നിങ്ങൾ ശക്തരാകുക. പ്രഭാതത്തെ ഉപയോഗപ്പെടുത്തുക, ശക്തരാവുക. പ്രഭാതങ്ങളെ, ഏർലി മോർണിംഗ്, സൂര്യോദയത്തിന്റെ മണിക്കൂർ മുമ്പ് തന്നെ ഉണരുക, ഉണർന്നെഴുന്നേൽക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ദേഹശുദ്ധി വരുത്തുക, പ്രാർത്ഥനാ നിരതമാവുക, ഖുർആൻ പാരായണം ചെയ്യുക, നല്ല കാര്യങ്ങളിൽ ഇടപഴകുക, ജോലിയിൽ പ്രവേശിക്കുക. ഇതൊരു മനുഷ്യനെ ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് എത്തിക്കും. ഇതൊരു മനുഷ്യനെ ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് എത്തിക്കും. സുബ്ഹിനെ ഉപയോഗപ്പെടുത്തുക, പ്രഭാതങ്ങളെ ഉപയോഗപ്പെടുത്തുക. അപ്പൊ സുബ്ഹിൽ ഉണരുക, സുബ്ഹിന്റെ ദുആ നിർവഹിക്കുക. സുബ്ഹിൽ ഉണരുക, സുബ്ഹിന്റെ ദുആ നിർവഹിക്കുക, സുബ്ഹിൽ ഭക്ഷണം കഴിക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഷഹ്റു റമദാൻ നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. ആഫിയത്തോടെ നോമ്പെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റമദാനിന്റെ സുബ്ഹിൽ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് മാതൃകയാണ്. അപ്പൊ സുബ്ഹിൽ ഉണരുക, സുബഹിൽ പ്രാർത്ഥിക്കുക, സുബഹിൽ ദേഹശുദ്ധി വരുത്തുക, സുബഹിയിൽ തിന്നുക. ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, രോഗപ്രതിരോധ ശേഷി. സുബഹിയിൽ ഉണരുക, സുബഹിയിൽ പ്രാർത്ഥിക്കുക, സുബഹിയിൽ ശരീരശുദ്ധി വരുത്തുക, സുബഹിയിൽ ഭക്ഷണം കഴിക്കുക. റമദാൻ മാസം മുഅ്മിനീങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് കാലത്ത് പ്രത്യേകമായി കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് അത്താഴം. ഖുർആനിൽ ആരോഗ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വിഷയം നിർത്തുവാണ്. ഖുർആനിൽ ആരോഗ്യമുണ്ടോ? ഉണ്ട്. എന്തെന്ന് പറഞ്ഞേരി. കുലൂ, നീ ഭക്ഷണം കഴിക്കണം. കുലൂ, നീ ഭക്ഷണം കഴിക്കണം. ഏതു സമയത്താണ്, ഏതു ഭക്ഷണമാണ്, എത്ര അളവിലാണ്, എങ്ങനെയാണ്, നാല് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരാൾ ഭക്ഷണം കഴിക്കുമെങ്കിൽ അയാൾക്ക് രോഗം വരില്ല. നാല് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, നാല് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാൾ ഭക്ഷണം കഴിക്കുമെങ്കിൽ അയാൾക്ക് രോഗം വരൂല. ഏത് രോഗം? ജീവിതശൈലി രോഗം വരില്ല. ഒന്നുകൂടി പറയാം, ഇതുകൾ ഓർമ്മയിൽ നിൽക്കാൻ. ആദഹാ സലാസൻ ഹത്താ തഫഹമൻഹു എന്നല്ലേ പറഞ്ഞത്? മൂന്നൂട്ട് ആവർത്തിക്കുകയാണ്.
നാല് കാര്യങ്ങൾ അറിയുമെങ്കിൽ, അറിഞ്ഞു ഭക്ഷണം കഴിക്കുമെങ്കിൽ നിങ്ങൾക്ക് രോഗം വരില്ല. കുലൂ, നീ ഭക്ഷിക്കണം. രോഗം വരാതിരിക്കാൻ ഖുർആൻ പറഞ്ഞ പ്രതിരോധ മാർഗം എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ലോക പ്രശസ്തനായ മുഫസ്സിർ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ മറുപടിയാണ് കുലൂ, നീ ഭക്ഷണം കഴിക്കണം. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന മനുഷ്യൻ അറിയേണ്ടത് എന്താണ് കഴിക്കേണ്ട ഭക്ഷണം, എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എത്ര അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം വായക്കകത്ത് വെച്ചാൽ വായ തുറക്കരുത്. വായ തുറന്ന് പിടിച്ച് ഭക്ഷണം കഴിക്കുന്നത് തെറ്റായ ശൈലിയാണ്. അപ്പൊ എങ്ങനെയാ ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് മനസ്സിലായി. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണം വായക്കകത്ത് വെച്ചാൽ പിന്നെ വായ തുറക്കരുത്, വായ ചുണ്ട് പൂട്ടി വെക്കണം. വായ അടച്ചു പിടിച്ചുകൊണ്ടാണ് ചവക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? കുറെ പറയാനുണ്ട്, സമയമില്ല. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? പരിശുദ്ധ റമദാൻ മാസത്തിലെ ഏറ്റവും പ്രത്യേകമായ സമയത്ത് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നു, നോമ്പ് മാസത്തിൽ നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. അത്താഴം സുബ്ഹ് ബാങ്കിനോടടുത്ത സമയത്താണ് കഴിക്കേണ്ടത്. അത്താഴത്തിന് നല്ലത് പഴമാണ്. മൂന്ന് കാര്യം പഠിച്ചു നിങ്ങൾ, മൂന്ന് കാര്യം പഠിച്ചു നിങ്ങൾ. അത്താഴത്തെ ഉപേക്ഷിക്കരുത്. ഒന്ന്, അത്താഴത്തിന്റെ സമയം സുബ്ഹ് ബാങ്കിന്റെ തൊട്ട് മുമ്പാണ്. രണ്ട്, മൂന്നാമത്തെ എന്താണ്? അത്താഴത്തിന് പഴമാണ് നല്ലത്. അത്താഴം എന്നല്ലേ പറയൂടെ ആ നോമ്പിന്റെ അത്താള. മനസ്സിലായില്ലേ? ഇനി ആർക്കും തിരിയാണ്ടായി പോണ്ട, ഒരക്ഷരത്തിന്റെ മാറ്റേ ഉള്ളൂ കേട്ടാ, ഒറ്റൊരക്ഷരത്തിന്. എന്താ കഴിക്കുക ഇവിടെ? എന്താ കഴിക്കുക? ചോറന്നെ, പത്തിരിയ, ചോറ് കഴിക്കും, ഊണ്, ആ അല്ല കഴിക്കും അല്ലേ? അത് കഴിക്കോ കഴിക്കാതിരിക്കോ ചെയ്തോളൂ നിങ്ങള്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ഓർമ്മിച്ചിട്ട് രണ്ടോ മൂന്നോ ഈത്തപ്പഴം കഴിക്കണം. മനസ്സിലായില്ലേ? രണ്ടോ മൂന്നോ ഈത്തപ്പഴം ഇൻഷാ അള്ളാഹ് ഈ റമദാൻ, ഷഹ്റു റമദാനിൽ നമ്മൾ അത്താഴ നേരത്ത് കഴിക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എങ്കിലേ ഈ സദസ്സ് നമുക്ക് ഉപകാരപ്പെടുള്ളൂ. അത്താഴത്തിന് ഏറ്റവും നല്ലത് എന്ത് എന്ന് ആര് പറഞ്ഞു? പഴമെന്ന് റസൂലുള്ള പറഞ്ഞു പോയില്ലേ? നമ്മളെന്തിനത് ഉപേക്ഷിക്കണം? എൻ്റെ മുഅ്മിനീങ്ങളെ, നോമ്പാരാ പഠിപ്പിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്താഴമാരാ പഠിപ്പിച്ചത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞങ്ങൾക്ക് ഷുഗർ ഉണ്ടല്ലോ, എന്താ ചെയ്യാ? അതൊരു പ്രശ്നമാണല്ലോ. ഷുഗറിന് ഈത്തപ്പഴം പ്രശ്നമല്ല.
ഈത്തപ്പഴം ഉപേക്ഷിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഷുഗർ കൂടാണ്ടിരിക്കലുണ്ടോ? പറയ്. പേടിച്ചിട്ട് ഈത്തപ്പഴം മാറ്റി വെച്ചത് കൊണ്ട് നിങ്ങളുടെ sugar level every time controlled ആണോ? നോ. Answer no. പിന്നെന്തിനാ ഈത്തപ്പഴം മാറ്റി വെക്കുന്നേ? നാച്ചുറൽ ആയിട്ടുള്ള മധുരത്തിൽ നിന്നല്ല ഷുഗർ കൂടുന്നത്. ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമുള്ള കൊഴുപ്പ്, ഫാറ്റ്. മനസ്സിലാക്കണം ഷുഗർ എങ്ങനെയാണ്. തിബ്ബുൻ നബവിയിൽ മർലുസുക്കർ, പ്രമേഹ രോഗത്തെക്കുറിച്ച് വലിയ പഠനമുണ്ട്. ഔറംഗസീബ് ചക്രവർത്തിക്ക് ഷുഗർ രോഗം ഉണ്ടായിട്ട് തിബ്ബുൻ നബവി പ്രകാരം ചികിത്സിച്ച് മാറിയിട്ടുണ്ട്. ഔറംഗസീബ് ചക്രവർത്തി ഇന്ത്യ കണ്ട മുഗൾ ചക്രവർത്തിമാരിലെ മാതൃകായോഗ്യനായ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം പ്രമേഹ രോഗിയായിരുന്നു, ഡയബറ്റിക് ആയിരുന്നു. സൂഫി ജീവിതത്തിലേക്ക് തൊപ്പി തുന്നിയും ഖുർആൻ എഴുതിയും സ്വന്തം ഉപജീവനത്തിന്റെ മാർഗം കണ്ടെത്തുന്നതിലേക്ക്, സൂഫി ധാരയിലേക്ക് ആ മനുഷ്യനെത്താൻ കാരണം പ്രമേഹ രോഗം മാറിയത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളെയും പ്രമേഹ രോഗം മാറും. ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരുടെയും പ്രമേഹ രോഗം മാറും. പക്ഷെ തിബ്ബുൻ നബവി സ്വീകരിക്കണം. അതിന് ബഷീർ ബഹവിയെ പോലെയുള്ള മറ്റ് പിന്നെ ഷെയ്ഖ് മുഹമ്മദ് ഇർഫാനിയെ പോലെയുള്ള കുറേ ഉസ്താദ്മാരുണ്ട്. എനിക്ക് എല്ലാവരും പേര് കിട്ടായിട്ടാണ്. തിബ്ബുൻ നബവി പഠിച്ച പണ്ഡിതന്മാരെ കണ്ടെത്തണം നിങ്ങൾ. മഅദനു ഷിഫ എന്ന പേരുള്ള കിതാബ് ഇന്ത്യയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഉസ്താദുമാർ അറിയണിത്. ഒരുപാട് ഉസ്താദുമാരുള്ള സദസ്സായത്. മഅദനു ഷിഫ, മഅദനു ഷിഫ കിതാബിന്റെ പേര്. ഔറംഗസീബ് ചക്രവർത്തിക്ക് പ്രമേഹ രോഗത്തിന് ചികിത്സ ലഭിച്ച് ശിഫയായ ശേഷം രചിക്കപ്പെട്ട ഗ്രന്ഥമാണിത്. അപ്പൊ കരിമ്പ്, ഏത്തപ്പഴം, ഈത്തപ്പഴം ഇതൊന്നല്ല ഷുഗർ വർദ്ധിപ്പിക്കുന്നത്. Bakery food, energy drinks, colour ചേർത്ത പാനീയങ്ങൾ, വിശക്കാതെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, വിശക്കാത്ത സമയത്ത് കഴിക്കുന്ന ഭക്ഷണം, പിന്നെ ഭക്ഷണത്തിന് മേൽ പിന്നെയും ഭക്ഷണം, ഇതൊക്കെയാ ഷുഗറിൽ പ്രശ്നം. ഒരു വീട്ടിൽ ഈത്തപ്പഴമില്ലെങ്കിൽ ആ വീട് പട്ടിണിയുള്ള വീടാണെന്ന് മുഹമ്മദ് റസൂൽ. എത്ര വലിയ ഗൗരവമാണ്. അതുകൊണ്ട് നാളെ മുതൽ സമാധാനത്തോടെ ഈത്തപ്പഴം കഴിച്ചോ, ധൈര്യത്തിൽ കഴിക്കുക. പക്ഷേ ഈത്തപ്പഴം കഴിച്ചാൽ അതിൻ്റെ അഖിബഹു, അതിൻ്റെ ഉടനെ തന്നെ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ തേങ്ങ കഴിക്കണം, അല്ലെങ്കിൽ കക്കിരി കുക്കുംബർ കഴിക്കണം. ഈത്തപ്പഴം കഴിച്ച് അതിൻ്റെ പിറകെ വെള്ളം കുടിക്കുക, അത് ശരീരത്തിന് ഗുണം നൽകും.